നമ്മൾ വീണ്ടും ബാലരാമപുരത്തേക്ക് പോവുകയാണ്. അവിടെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതി ഹരികുമാറും കുഞ്ഞിന്റെ അമ്മയും തമ്മിൽ നടത്തിയ ആ, വാട്സപ്പ് ചാറ്റ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഹരികുമാറും ശ്രീതുവും കുറേയധികം സമയം ചാറ്റ് ചെയ്യുകയായിരുന്നു. മുറിയിലേക്ക് വരാൻ സഹോദരിയോട് ഹരികുമാർ ആവശ്യപ്പെടുന്നുണ്ട്. അതേക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഹരികുമാർ കുറ്റമേറ്റതെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജി പ്രതികരിച്ചു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ബാലരാമപുരത്തെ ഒരു ചെറിയൊരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്ന അതിനെ പറ്റിയിട്ട് കുറച്ച് പറയാം. സത്യത്തിൽ കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നി. അതിൻ്റെ കാരണം കേട്ടപ്പോൾ അവളെയും ഇതേപോലെ കൊല്ലണം, അവളെ വിടരുത്. കാരണം എന്ന് വെച്ചാൽ ആങ്ങളെയും പെങ്ങളും തമ്മിലെ വഴിവിട്ട ബന്ധം ഈ ലോകത്ത് എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് ഇപ്പോൾ ഒരാൾക്കും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനു മുന്നെയാണ് ഉണ്ടായത് ഒരു പതിനാല് വയസ്സുകാരിയായ പെൺ സഹോദരിക്ക് പതിമൂന്ന് വയസ്സായ സഹോദരൻ പിന്നെ ഗർഭിണിയാക്കിയ കഥ. അതേപോലെ ഇവർ തമ്മിലുള്ള ഫോൺ ചാറ്റിങ്, സ്വന്തം ആങ്ങള പെങ്ങൾ തമ്മിലാണ് ഇങ്ങനത്തെ വഴിവിട്ട ബന്ധം. അതറിഞ്ഞത് കൊണ്ടായിരിക്കണം ഇവളുടെ ഭർത്താവ് എന്താ പറയുക കുറച്ച് വെറുപ്പിലായിട്ട് താമസിക്കുന്നത്. ഇവരെ വീട്ടിലില്ല, മക്കളെ കാണാൻ മാത്രമേ വരത്തുള്ളൂ. പിന്നെ അവർ വന്നതെന്ന് വിചാരിച്ചാൽ ഇവരെ അച്ഛൻ്റെ പതിനാറ് അടിയന്തിരത്തിൻ്റെ അന്ന് ആ ഒരു പരിപാടിക്ക് വന്നതാണെന്ന് പറഞ്ഞു. അപ്പം അന്ന് അത് കഴിഞ്ഞന്ന് രാത്രിയാണിത് സംഭവം നടക്കുന്നത്. അപ്പം ഈ ആങ്ങള പെങ്ങളുമായിട്ടുള്ള മോശമായ ചാറ്റിങ്ങിലൂടെ അവൻ്റെ അടുത്തേക്ക് ഇവളോട് പോകാൻ പറഞ്ഞിട്ട് പോകാത്ത വൈരാഗ്യത്തിനാണ് അവളെ കുഞ്ഞിനെ എടുത്ത് ചാടിയതെന്നാണ്. പക്ഷേങ്കിൽ ഒരു മക്കളെ സംരക്ഷിക്കേണ്ട കടമ അതാത് അമ്മമാർക്കും അച്ഛന്മാർക്കുമാണ്. അപ്പം ഇവളും ഇതിന് സൈഡാന്ന് ഇപ്പം തോന്നുന്നുണ്ട്. ഇവരെ രണ്ടാളെ ബന്ധത്തിന് ഈ മോളൊരു തടസ്സമാണെന്ന് തോന്നുന്നു. ആങ്ങള ആഗ്രഹിച്ചത് പെങ്ങളടുത്തുനിന്ന് കിട്ടാത്ത വൈരാഗ്യത്തിനായിരിക്കണം എന്നെങ്കിൽ ഈ കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞിട്ടുണ്ടാൽ എന്തിന് ഇങ്ങനെ ഒരു മഹാപാപം? അത് ഒന്നുമില്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞൂടായിരുന്നു. ഈ പാവൽ ഇവർ എവിടെ കൊണ്ടുപോയിട്ട് കഴുകിക്കളയാനാ? എത്ര ജനങ്ങൾ ലോകത്തുണ്ട് മക്കളില്ലാണ്ട് ചികിത്സിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കിട്ടാണ്ട്. എന്നെങ്കിലും അവർ എവിടെയെങ്കിലും ആ കുട്ടിയെ കൊണ്ടാക്കാമായിരുന്നില്ലേ? ഈ മഹാപാപം നിങ്ങളെ എപ്പം വിട്ടുമാറാനാ?